2025-ൽ നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ബാബ വാങ്കയും നോസ്ട്രാഡമസും നടത്തിയ സമാന പ്രവചനങ്ങൾ വീണ്ടും വലിയ തോതിൽ ശ്രദ്ധ നേടുകയാണ്. ഇവരാണ് ലോകത്ത് നടക്കുന്ന ചില പ്രധാന സംഭവങ്ങളെപ്പറ്റി മുൻകൂർ അറിയിച്ചതെന്നാണ് പലരും പ്രധാനമായും വിശ്വസിക്കുന്നത്. 2025-ൽ മനുഷ്യരോടുള്ള ഏലിയൻ ബന്ധം, വ്ളാഡിമിർ പുടിൻ എതിരെ വധശ്രമം, യൂറോപ്പിൽ ഭീകര ആക്രമണങ്ങൾ, കിങ് ചാർലസിന്റെ ഭരണത്തിലെ പ്രതിസന്ധികൾ എന്നിവ ഇവർ പ്രവചിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരുടെ പ്രവചനങ്ങളിൽ ഏറ്റവും ഭയങ്കരമായ പ്രവചനം 2025-ൽ യൂറോപ്പിൽ വലിയ യുദ്ധമുണ്ടാകുമെന്നതാണ്. 1996-ൽ മരിച്ച വിധവയായ ബൾഗേറിയൻ ദർശനക്കാരിയായ ബാബ വാങ്കിയും ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാവുകയും അതിനാൽ അവർക്ക് വലിയ ആരാധകർ ഉണ്ടാകുകയുമായിരുന്നു ചെയ്തത്. ബൽക്കണിലെ നോസ്ട്രാഡമസ് എന്നറിയപ്പെടുന്ന ബാബ വംഗ പ്രിൻസസ് ഡയാനയുടെ മരണവും ചാർണോബിൽ അപകടവും ബ്രെക്സിറ്റ് പോലുള്ള വലിയ സംഭവങ്ങൾ പ്രവചിക്കുകയുണ്ടായി. എന്നാൽ ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രാഡമസ് തന്റെ ഭാവി പ്രവചനങ്ങൾ കൊണ്ട് പ്രശസ്തനാവുകയും ലോക സംഭവങ്ങളെക്കുറിച്ച് ശ്രദ്ധേയമായ പ്രവചനങ്ങൾ ചെയ്തിട്ടുമായിരുന്നു പ്രധാനമായും അറിയപ്പെട്ടിരുന്നത്. നോസ്ട്രാഡമസ് എന്നറിയപ്പെടുന്ന പുരാതന ഫ്രഞ്ച് ജ്യോതിഷിയായ മിഷേൽ ഡി നോസ്ട്രാഡമസ് കൃത്യമായ പ്രവചനങ്ങൾ നടത്തി ലോകത്തെ അമ്പരപ്പിച്ച ആള് തന്നെയാണ്. നിരവധി പ്രവചനങ്ങളാണ് വരും കാലങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രധാനമായും നടത്തിയിരുന്നത്. 1996-ൽ അന്തരിച്ച അന്ധയായ ബൾഗേറിയൻ മിസ്റ്റിക് ബാബ വാങ്കയും ചില പ്രവചനങ്ങൾ ശരിയായതോടെയാണ് നിരവധി പേരുടെ ആരാധനാപാത്രമായി അവരും മാറിയിരുന്നത്. ബാബ വംഗ 2025-ൽ യൂറോപ്പിൽ ഒരു വിനാശകരമായ യുദ്ധം നടക്കുമെന്നും ഇതിൽ വ്യാപകമായ നാശവും ഗണ്യമായ ആൾനാശവും ഉണ്ടാകുമെന്നും പ്രവചിക്കുകയുണ്ടായി. ഇതുകൂടാതെ രണ്ട് വിപ്ലവകരമായ സംഭവവികാസങ്ങൾ കൂടി 2025-ൽ നടക്കുമെന്ന പ്രവചനം അവർ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അന്യഗ്രഹ ജീവികളും മനുഷ്യരും തമ്മിലുള്ള കണ്ടുമുട്ടലും ടെലിപ്പതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സംഭവ വികാസം. ഇതിന് സമാനമായ രീതിയിൽ നോസ്ട്രാഡമസും 2025-ൽ യൂറോപ്പിന് ഭയാനകമായ ഭാവിയായിരിക്കുമെന്ന് പ്രവചിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനങ്ങളിൽ ഭൂഖണ്ഡത്തെ വിഴുങ്ങുന്ന ക്രൂരമായ യുദ്ധങ്ങളെക്കുറിച്ചും പ്ലേഗിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം പരസ്പര ക്ഷീണം മൂലം അവസാനിപ്പിക്കുമെന്നും നോസ്ട്രാഡമസ് പ്രവചിച്ചിരുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കടുത്ത വെള്ളപ്പൊക്കവും ഉൾപ്പെടെ ബ്രസീലിലെ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളും അദ്ദേഹത്തിന്റെ പ്രവചനത്തിൽ ഉൾപ്പെടുന്നുണ്ട്.